കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ സൂറത്തിലേക്ക് പോയപ്പോഴത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്ലൈറ്റ് വരുന്നത് ബാംഗ്ലൂരിൽ നിന്നാണ്. അങ്ങനെ രാവിലെ എണീറ്റ് ഇതേ ഫ്രഷപ്പായി ഡ്രസ്സെല്ലാം മാറ്റി മൊത്തം സെറ്റായി ഞങ്ങൾ നേരെ പോണത് എയർപോർട്ടിലേക്കാണ് കേട്ടോ. എയർപോർട്ടിന് അടുത്ത റൂമിലാണ് ഞങ്ങൾ സ്റ്റേ ചെയ്തത്. ഞങ്ങൾക്ക് ഫ്ലൈറ്റ് വരുന്നത് 6 മണിക്കാട്ടോ. അപ്പോൾ ഞങ്ങൾ ഏകദേശം ഒരു 3:30 ഇറങ്ങി. കാരണം ഈ ഒരു എയർപോർട്ടിൽ നമ്മൾ ഫസ്റ്റ് ടൈം ആണല്ലോ. അങ്ങനെ ദേ കെമ്പി ഗൗഡ ഇന്റർനാഷണൽ എയർപോർട്ട് ഫസ്റ്റ് ടൈമാണ് കാണുന്നത് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എയർപോർട്ട് അങ്ങോട്ട് കണ്ടപ്പോൾ എൻ്റെ അമ്മോ എന്ത് ഭംഗിയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും ഭംഗിയുള്ള എയർപോർട്ട് കാണുന്നത് കേട്ടോ. കാറ് പാർക്ക് ചെയ്തു കേട്ടോ. അതിനുശേഷം ഞങ്ങൾ നേരെ ദേ നമ്മുടെ എയർപോർട്ടിൽ ചെക്ക് ഇൻ ചെയ്തു. വലിയ എസ്കലേറ്റർ കേട്ടോ. സത്യം പറഞ്ഞാൽ അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതമായി പോയി, ഇത്രയും വലിയ എസ്കലേറ്റർ ഒന്ന്. ലൈറ്റ്സിൻ്റെ ഒരു കളി കേട്ടോ ഉൾഭാഗം. ഞങ്ങൾ അങ്ങനെ ഒരു 4 മണി 4:30 ആയപ്പോൾ എന്നാൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വെച്ചിട്ട് നേരെ കയറിട്ടോ. കാരണം നമുക്ക് ഇനി എപ്പോഴാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ അറിയാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ നല്ലൊരു ഇഡ്ഡലിയും അതേപോലെ നല്ല ചട്ടണിയും സാമ്പാറൊക്കെ ഉള്ള ഒരു അടിപൊളിയായിരുന്നു. റേറ്റ് ഇച്ചിരി കൂടുതലായിരുന്നെങ്കിലും നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. എൻ്റെ അറിവിൽ ഞാൻ ഈ അടുത്തൊന്നും ഈ ടൈമിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞു. അരമണിക്കൂർ നമ്മുടെ ഫ്ലൈറ്റ് ഡിലേ ഉണ്ട് കേട്ടോ. അങ്ങനെ ഫ്ലൈറ്റ് വന്നു കേട്ടോ. ഫ്ലൈറ്റിൽ കയറിയപ്പോഴാണെങ്കിലോ വൻ കോമഡി. എനിക്ക് വിൻഡോ സീറ്റും ചിങ്കുവിന് അറ്റ സീറ്റും നടുക്ക് ഏതോ ഒരു ചേട്ടനും ഉണ്ട്. പാവം ആളവിടെ നിന്ന് ഇങ്ങോട്ടും ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് എത്തി നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ കാഴ്ചകളൊക്കെ ഞാൻ അതിന് വീഡിയോ എടുത്ത് കാട്ടിക്കൊടുത്തു. എന്തായാലും അടിപൊളിയായിരുന്നു. എത്ര ഫ്ലൈറ്റ് കയറുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ചെറിയൊരു പേടിയൊക്കെ ഉള്ളിലുണ്ടാവൂലേ, എനിക്ക് പേടിയുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് ഉറങ്ങി എണീറ്റപ്പോഴേക്കും ഞങ്ങളിതേ സൂറത്തിലെത്തിയിട്ട് ഇവിടെ ആണെങ്കിൽ നല്ല പെരും മഴയായിരുന്നു. അപ്പോൾ ഏതായാലും ഈ ഒരു വീഡിയോ എത്രയുള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.